അയ്യപ്പന്റെ സ്വർണം കട്ട കേസിൽ നാണം കെട്ട സർക്കാരിനിപ്പോൾ മറ്റൊരു തിരിച്ചടി കൂടി ലഭിച്ചിരിക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രിയുടെ മകനെതിരായ അന്വേഷണം അട്ടിമറിച്ചു എന്നതാണ് ആരോപണം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി തുടരന്വേഷണം അട്ടിമറിച്ചു എന്നതാണ് പുറത്തുവരുന്ന വാർത്ത. Vivek Kiran son of Pinarayi Vijayan Cliff House എന്ന് രേഖപ്പെടുത്തി 2023-ൽ അയച്ച സമൻസിന്റെ പകർപ്പ് പുറത്തു വന്നെങ്കിലും ED ഈ കേസിൽ പിന്നീട് നടപടിയൊന്നും എടുത്തില്ല എന്നത് ദുരൂഹത ഉയർത്തുന്നു. അന്വേഷണം അട്ടിമറിക്കാൻ BJP കേന്ദ്ര നേതൃത്വവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒത്തുതീർപ്പിലെത്തിയെന്നാണ് ഉയരുന്ന ആരോപണം. ഇതിന്റെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനും സഹായിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച സമൻസിന്റെ ആധികാരികത സ്ഥിരീകരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിലുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടെ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്തിയ ED അതിന്റെ ഭാഗമായാണ് സമൻസ് അയച്ചതെന്നാണ് വിവരം. അന്നത്തെ ED Kochi assistant director PK ആനന്ദാണ് summons അയച്ചത്. 2023 ഫെബ്രുവരി 14-ന് രാവിലെ 12:30-ന് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകാനായിരുന്നു സമൻസ്. എന്നാൽ വിവേക് ഹാജരായില്ല. അതേ ഓഫീസിൽ 3 ദിവസം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അന്ന് രാത്രിയിലാണ് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ ED arrest ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ശിവശങ്കറിന്റെ അറസ്റ്റ് വരെ നീണ്ട ലൈഫ് മിഷൻ അന്വേഷണം ഒരു ഘട്ടത്തിൽ ക്ലിഫ് ഹൗസിലേക്കും മുഖ്യമന്ത്രിയുടെ മകനിലേക്കും വരെ എത്തിയതിന്റെ പുറത്തറിയാത്ത വിവരമാണ് സമൻസിലുള്ളത്. സമൻസിൽ ഹാജരാകാതിരുന്ന വിവേകിനെതിരെ EDയുടെ ഭാഗത്ത് നിന്ന് പിന്നീട് എന്ത് നടപടി ഉണ്ടായി എന്നത് പുറത്തു വന്നിട്ടില്ല. അബുദാബിയിൽ ജോലി ചെയ്യുന്ന വിവേകിന്റെ വിവരങ്ങൾ UAE അധികൃതരിൽ നിന്ന് ED തേടിയിരുന്നതായി സൂചനയുണ്ട്. അതിനുശേഷം എന്തു സംഭവിച്ചെന്നും ദുരൂഹമാണ്. മാസപ്പടി കേസിൽ മകൾ വീണ വിജയനെതിരായ അന്വേഷണം മുഖ്യമന്ത്രി അട്ടിമറിച്ചതുപോലെ ലൈഫ് മിഷൻ കേസിലും BJPയെ സ്വാധീനിച്ച് അന്വേഷണം അട്ടിമറിക്കുകയായിരുന്നു എന്ന് വ്യക്തം. അതേസമയം ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അതീവ ഗുരുതര ആരോപണവുമായി സ്വപ്ന സുരേഷും രംഗത്തെത്തിയിട്ടുണ്ട്. Facebook പോസ്റ്റിലൂടെയാണ് സ്വപ്ന സുരേഷിന്റെ ആരോപണം. ഒരു സാധാരണക്കാരന്റെ മകനാണ് ED notice അവഗണിച്ചിരുന്നതെങ്കിൽ അറസ്റ്റ്, ജയില്, കോടതി, വിചാരണ തുടങ്ങി എന്തെല്ലാം കോലാഹലം സംഭവിച്ചേനെ എന്ന് അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെയും മകളെയും ED ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മതി, മണിമണി പോലെ എല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാകണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണം. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവം ഓർമ്മ വന്നു. 2018-ൽ ഞാനും എന്റെ പഴയ ബോസുമായ UAE council ജനറലായിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച.
അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ UAE ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവന് UAE ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ CCTV ദൃശ്യങ്ങൾ മിന്നലടിച്ച് പോയിട്ടില്ലെങ്കിൽ ഇഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. ഇത് കേൾക്കുമ്പോൾ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം ഞാൻ പറയാം. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് UAE star hotel മേടിക്കാൻ പറ്റുമോ? പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണമുണ്ടെങ്കിൽ പറ്റും. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും. നമുക്ക് കാത്തിരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വപ്ന സുരേഷ് ഈ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്.